സുന്ദരവും സുവ്യക്തവുമായ ജീവിതത്തിലേക്കുള്ള വഴിവിളക്കാണ് രാമായണം. രാമായണത്തിൽ സീതാദേവിയെ സൗന്ദര്യത്തിൻ്റെ, ഭക്തിയുടെ, തപസ്സിൻ്റെ, ജീവാത്മാവിൻ്റെ ചൈതന്യത്തിൻ്റെ ഭാവമായി ചിത്രീകരിക്കുകയാണ്. സുന്ദരകാണ്ഡം എന്ന ആ ഒരു പ്രത്യേക ഭാഗം സുന്ദരമാകുന്നത് തന്നെ സീതാദേവിയുടെ സാന്നിധ്യം കൊണ്ടാണ്, സീതാദേവിയുടെ ശുഭപ്രതീക്ഷയുടെ ശുഭചിഹ്നങ്ങൾ കൊണ്ടാണ്. രാമായണം മുഴുവനും ഇങ്ങനെ ലക്ഷ്മീഭാവം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയെ അറിഞ്ഞ് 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 രാമനിലേക്കുള്ള സഞ്ചാരം, അതുകൂടിയാണ് രാമായണം. അങ്ങനെ മൈഥിലിയുടെ മനോഗതത്തെ അറിഞ്ഞ്, മൈഥിലിയെ അറിഞ്ഞ് രാമായണത്തിലേക്ക് കടക്കുമ്പോൾ രാമായണം പുതിയ പ്രകാശങ്ങളെ, ആദിത്യ തേജസ്സിനെ നമ്മിലേക്ക് എത്തിക്കുന്നു.
അനുജ ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ എന്ന ഒരു മുറവിളിയിലാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. മാരീചൻ മനോഹരമായ പൊന്മാനായി വരികയും രാമൻ ആ മാനിനെ പിന്തുടർന്നു പോവുകയും മായാവിയായ മാരീചൻ ശ്രീരാമൻ്റെ ശബ്ദത്തിൽ ഉച്ചത്തിൽ വിലപിക്കുന്നതാണ് സത്യത്തിൽ സീത കേട്ടത്. സീത അത് രാമൻ്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയുകയും ലക്ഷ്മണനോട് പോയി പെട്ടെന്ന് രാമചന്ദ്രനെ രക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ മഹാമന്യുവായിരിക്കുന്ന ശ്രീരാമനെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന് മനസ്സിലാക്കുന്ന ലക്ഷ്മണൻ സമാധാനമായിരിക്കാൻ സീതയോട് പറയുന്നു. പക്ഷേ സീതയുടെ പ്രതികരണം ഏറ്റവും ക്രൂരവും നിന്ദ്യവുമായിരുന്നു. കാണുക.
അനുജ ലക്ഷ്മണ വേഗം രക്ഷ ചെയ്കനേ, രക്ഷോവരനാരോ മായയാൽ മാറി വന്നു. രക്ഷമാം ലക്ഷ്മണാനീ പാഹി മാം സൗമിത്രേ നീ. കാന്താരത്തിൽ കാന്തന്റെ നിലവിളി താന്തം വിവശയായി കേട്ടു സീത താനും.
ലക്ഷ്മണ സോദര പോവുക നീയും ലക്ഷ്മണ സോദര പോവുക നീയും രക്ഷ ചെയ്യാൻ രാമചന്ദ്രനെ വേഗം രക്ഷ ചെയ്യാൻ രാമചന്ദ്രനെ വേഗം.
ധന്യേ മാനിനേ സീതേ, ധന്യേ മാനിനി സീതേ, മായാവി തന്നുടെ മായയല്ലോ മഹാമന്യുവാം രാമനെ വെന്നിടുവാൻ രക്ഷോവരന്മാർക്ക് ശക്തിയില്ല, രക്ഷോവരന്മാർക്ക് ശക്തിയില്ല.
മന്നേ നിൻ മനോഗതം ലക്ഷ്മണ മാന്യമല്ല തവ വാഞ്ചിതം. മൃത്യുവന്നെന്നെ വിഴുങ്ങിയാലും നിന്നെ പരിണയം ചെയ്യുകയില്ല.
കുഠാരമേറ്റുള്ള വീഴ്ച പോലെ കഠോരമാം വാക്കു കേട്ടു പതിച്ചു സൗമിത്രി. കുഠാരമേറ്റുള്ള വീഴ്ച പോലെ കഠോരമാം വാക്കു കേട്ടു പതിച്ചു സൗമിത്രി. കണ്ഠമിടറിപ്പിടഞ്ഞുകൊണ്ടും കണ്ഠമിടറിപ്പിടഞ്ഞുകൊണ്ടും വരച്ചു ലക്ഷ്മണരേഖ ഭൂമോ.
നേരെ നടക്കുന്നു ലക്ഷ്മണനും രാമശബ്ദം കേട്ട ദിക്കു നോക്കി. സീതയാൾ കണ്ണിമ ചിമ്മിടാതെ, സീതയാൾ കണ്ണിമ ചിമ്മിടാതെ കാനനപാതയിൽ നിന്നിടുന്നു.
വാവിട്ട വാക്ക്, മൂർച്ചയുള്ള വാക്ക്. സീത ലക്ഷ്മണനോട് എന്താണ് പറഞ്ഞത്? ശ്രീരാമൻ മാനിന് പിന്നാലെ പോയിരിക്കുന്നു. മായാവിയായ മാരീചൻ അനുജാ ലക്ഷ്മണ രക്ഷിക്കൂ എന്ന് മുറവിളി കൂട്ടി രാമൻ്റെ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. പോകാൻ വിമുഖത കാണിച്ച ലക്ഷ്മണനോട് തന്നെ കല്യാണം കഴിക്കാനല്ലേ നീ പോകാതെ നിൽക്കുന്നത് എന്ന് ക്രൂരമായി സീത ചോദിച്ചു പോകുന്നു. സീതയുടെ ജീവിതത്തിലുടനീളം പലപ്പോഴും സീത ഇതിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചിട്ടുണ്ട്. കുമാരനാശാൻ മനോഹരമായി എഴുതി, കനിവാർന്നനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴീ മനമോടാത്ത കുമാർഗമില്ലടോ. വാവിട്ട വാക്ക്. ഉള്ളിൽ തോന്നുന്ന ഏറ്റവും മലീമസമായ ചിന്തകൾ ഏറ്റവും നിയന്ത്രിച്ചേ പുറത്തേക്ക് വിടാവൂ. വാക്കുകൾ മൂർച്ചയുള്ള അസ്ത്രവും അതേസമയവും ഔഷധവുമാണ്.